ഹലോ മുത്തല്ല, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം muneermedayilാണ്. അപ്പം നമ്മൾ കുറേ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വീഡിയോ അവസാനം വരെ കാണുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ അവസാനം ഒരു ഫ്രീ പ്ലാന്റ് കൂടെ കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറയാം. ഇത് ഹാങ്ങിങ് ഫയറോപ്പാൽ കേട്ടോ. ഇതുപോലെ തന്നെ നിറയെ പൂക്കളോടുകൂടി തന്നെ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒന്നല്ല ഒരുപാട് ടൈപ്പ് നമ്മുടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഇതും ഹാങ്ങിങ് ഫയറോപ്പാൽ തന്നെയാണ് കേട്ടോ, നിറയെ പൂക്കളോടുകൂടി. അതുപോലെ തന്നെ നമ്മുടെ ഇതും നല്ല അടിപൊളി ഹാങ്ങിങ് ഫയറോപ്പാലാണോ. അപ്പോൾ നമ്മുടെ കയ്യിൽ മൂന്നാല് ടൈപ്പ് ഇരിപ്പുണ്ട്. കാരണം വെച്ചാൽ ഇത് നാല് സൈഡിലോട്ടും നിറയെ പൂക്കളോടുകൂടി തന്നെ റെഡിയായി നിൽക്കും കേട്ടോ. ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ അടുത്ത പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. അതേപോലെ നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡ് നമ്മുടെ കയ്യിൽ അങ്ങനെ ഇരിക്കത്തേ ഇല്ല. ഇത് നിറച്ച് മുട്ട ഫ്ലെയിം റെഡിൻ്റെ കേട്ടോ. ഇത് ഒരു രക്ഷയില്ലാത്ത പ്ലാന്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹാങ്ങിങ്ങിൽ ഏറ്റവും സൂപ്പർ പ്ലാന്റ് പ്ലാന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫയറോപ്പാലും അതുപോലെ തന്നെ ഒന്ന് ഫ്ലെയിം റെഡ്. ഇത് മൊത്തം മുട്ട ഇത് വിരിയുമ്പോഴത്തേന് ഫുൾ റെഡ് ആവും, അടിപൊളിയാവും കേട്ടോ. അത് നമ്മുടെ കയ്യിൽ പൂക്കളോട് കൂടിയുള്ള പ്ലാന്റും ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ മുട്ടുകളോട് കൂടിയുള്ള പ്ലാന്റും ഇരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലെയിം റെഡ് വിരിയുന്നത് കൊണ്ടുണ്ടോ ഉണ്ടോ, ഇതെല്ലാം താഴോട്ടാവും, ഒരു രക്ഷയില്ലാതെ അടിപൊളിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇനി നമ്മൾ ഉണ്ടോ വൈറ്റ്, ഇത് പ്യുവർ വൈറ്റിൽ നമ്മൾ ട്രൈ കളർ ആവും. അതുകൊണ്ട് ഏതാണ്ട് രണ്ട് കളറോളം ഇതിലാവും കേട്ടോ. കുറച്ചുകൂടി വിരിയുമ്പോഴത്തേന് ഏതാണ്ട് രണ്ട് കളറോളം ആവും. നല്ല രസം, ഇത് ഭയങ്കര രസമായിരിക്കും കാണാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ പൂവിലും ഇതുപോലെ തന്നെ ഡബിൾ കളർ പോലെ വരും കണ്ടോ. കണ്ടോ നിങ്ങളുടെ പ്ലാന്റ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ തേങ്ങാഞ്ചിന ഇതും ഒരു ട്രൈ കളർ വരുന്നതാണ് സംഭവം എന്ന് വെച്ചാൽ ട്രൈ കളറായി വരുന്നേ ഉള്ളൂ. കൊണ്ടുണ്ടോ ഇത് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഫുൾ ട്രൈ കളർ. ഇത് ഫുള്ള് മൊട്ടായിട്ടിരിക്കുന്നേ ഉള്ളൂ, പൂവായി വരുന്നേ ഉള്ളൂ ഇതിനകത്ത് കേട്ടോ. നല്ല അടിപൊളി ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. പിന്നെ പിന്നെ പ്ലാന്റ് കൊറിയർ അയക്കുന്ന കാര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ എത്ര വലിയ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും കൊറിയർ അയക്കുന്ന കസ്റ്റമറിന് അറിയാം. കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വട്ടമൊക്കെ പന്ത്രണ്ട് കളർ ഗ്രാഫ്റ്റ് ചെയ്ത വലിയ പ്ലാന്റ് ചെയ്ത അയച്ച വീഡിയോസ് വരെ നമ്മൾ പിന്നെ പിന്നെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇത് സക്കൂറ. സക്കൂറ നമ്മൾ കഴിഞ്ഞ വട്ടം നിറയെ പൂക്കളോട് കൂടിയുള്ള